ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham Abaya. സെർഹത്തിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു ബ്രൈഡൽ അബായന്റെ മോഡലാണ്. ഇത് കഫ്താൻ ടൈപ്പായിരുന്നു ചെയ്തിട്ടുള്ളത്. ഇത് നോർമൽ അബായായിട്ട് വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാം കേട്ടോ. ബ്രൈഡൽസിന്റെ അബായാസ് കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് തന്നെ നമ്മൾ കുറേ മോഡൽസ് നമ്മളെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബ്രൈഡൽ അബായാസ് Zarham അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ മോഡൽസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇതുപോലത്തെ എംബ്രോയ്ഡറി വർക്കുകളും ഹാൻഡ് വർക്കുകളും നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്. സിംഗിൾ പീസായിട്ടും ഹോൾസെയിലായിട്ടും നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇന്ന പീസിൽ ഇത്ര മോഡൽ വേണമെന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്തു തരും. നിത, സൂം, റുക്സാർ, CY, TikTok ഇതിലൊക്കെ നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും അറിയണമെന്നുണ്ടെങ്കിൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കുക. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ സൂം, നിത, റുക്സാർ, CY, ടിക്ടോക്കിലൊക്കെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ആ നമ്പറിൽ മെസ്സേജ് ആക്കുക. ഇതൊക്കെ ഡൗൺലോഡഡ് വീഡിയോസാണ്. സെയിം മോഡൽ നമ്മൾ നമ്മളെ യൂണിറ്റിൽ വർക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ.